ആ കണ്ണാടി.
അത് വിറവില്ലൊക്കെ ഇങ്ങനെ തട്ടിയപ്പോൾ ഒന്നുമില്ല. ഗ്ലാസ്സിൽ തട്ടിയപ്പോഴത്തേക്കും അവൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ പത്തി എടുത്തുകൊണ്ട് നേരെ ഇങ്ങനെ കയറി വന്നു.
ആ പത്തി എടുത്തിട്ട് നേരെ ഇങ്ങ് കയറി.
അപ്പോൾ പട്ടി ഇവിടെ ഇഞ്ഞ് വന്ന് നിന്നുകൊണ്ടാണ് കുരയ്ക്കുന്നത്.
ആ തണുപ്പ്. ദാ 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 നല്ല ദാ അനങ്ങുന്നുണ്ട്. അണ്ണാ ഉണ്ടെന്ന് ഉറപ്പായി. ഇതാ ഇവിടെ അനങ്ങുന്നുണ്ട് കേട്ടാ. ഒരു നല്ല നാ നാടൻ നായ എടുക്കുക. അവർ പുള്ളിക്കാരനെ അഴിച്ചു മാറ്റി, നമ്മൾ വരുന്നതിന് അഴിച്ചു മാറ്റി. എന്നിട്ടാണ് ഇവ ഇതിനകത്തുനിന്ന് കയറുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സാധാരണ നായെ കൊണ്ട് നായവനെ കയറി പിടിക്കുക എന്തെങ്കിലും ചെയ്യണം. പക്ഷേ ഇവൻ മിണ്ടാതെ മാറി നിന്ന് കുരയ്ക്കും. കുറച്ചപ്പോഴാണ് പുള്ളിക്കാരൻ നോക്കിയത്. പുള്ളി പറയുന്നത് സാധാരണ ചേര സ്ഥിരമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി നോക്കിയപ്പോൾ ചേരയല്ല, പുള്ളി മ കല്ല് മണ്ണ് വാരി എറിഞ്ഞപ്പം നേരെ പത്തി എടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് നേരെ ഇങ്ങ് വന്ന് കയറുന്നത്. അതുകൊണ്ടാണ് പുള്ളി ശ്രദ്ധിച്ചത്. ഇതാ ഇവിടെ ഇതാണ്ട, അത്ര വലുതൊന്നുമല്ല. അത് നോക്കിയോളൂ, അത്ര വലുതൊന്നുമല്ല. മൂന്നോ നാലോ വയസ്സിനടുത്ത് പ്രായമുള്ളൊരു അതിഥി മൂർഖൻ തന്നെയാണ്. പുള്ളിയുടെ കണക്കൂട്ടിൽ എന്തായാലും തെറ്റിയില്ല. പുള്ളി കറക്റ്റാണ് കണ്ടു. ഇതാണ്ട, ഇതാ അതാ കണ്ടോ, അതാ എനിക്ക് തോന്നുന്നത് ആ ഒരു അവസ്ഥ. എനിക്ക് തോന്നുന്നു എന്തോ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ഇവിടെ ഒരു മുറിവുണ്ട്. ഇതാ ഇവിടെ നിങ്ങളെ എലി എല്ലാം തട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എലിയെ എല്ലാം തട്ടിയിട്ട് ഇതുണ്ടോ.